ആഗ്രഹമില്ല എന്നിട്ടാണോ കുട്ടിയെ അവിടെയുള്ള ആളിന്റെ വാശിയെ കുറിച്ച് ഞാൻ മോളോട് പറയണോ വാദിക്കാവുന്നിടത്തോളം ഞാൻ വാദിച്ചു നോക്കി ഒരു ഒരുത്തശ്ശിക്ക് സുഖമാണോ മുത്തശ്ശിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല വിശ്വനാഥന്റെ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ടേ നന്നായി നടക്കുന്നവ അയാളത് നേരിട്ട് കാണാൻ ഇവിടെ ഇല്ല ഓഫീസ് എവിടെയാണെന്ന് അവിടെ പോയി കണ്ടോളാം രണ്ട് മൂന്ന് സ്ഥലത്ത് പോകാനുണ്ട് അല്പം വൈകുമെന്ന് പറഞ്ഞിട്ടാ പോയത് അതുകൊണ്ട് ഇന്നി ഓ എത്ര വൈകിയാലും സാരി ഇല്ല വിശ്വനാഥം വന്ന് കണ്ടിട്ടേ ഗുരുക്കളമാടങ്ങുള്ളൂ സന്തോഷായില്ലേ എന്താ സിസ്റ്റർ മുഖത്തൊരു ടെൻഷൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കണ്ടിട്ട് വാശി ബിസിനസ് പ്രശ്നങ്ങളെ കുറിച്ച് അമ്മാവൻ അറിഞ്ഞ അത് പിന്നെ മുത്തശ്ശി അറിയും ആകെ കുറച്ചു എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ഉണ്ണി ഒരു ഉപകാരം ചെയ്യോ ലതയുടെ ഓഫീസിൽ ചെന്ന് അത്യാവശ്യമായിട്ട് അവളോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം എന്താ വേണ്ടതെന്ന് അവൾ വന്നിട്ട് തീരുമാനിക്കാം തന്നെ പറഞ്ഞിട്ട് വരാം വൈകൂ എന്ന് പറഞ്ഞു വിശ്വനാഥൻ എത്തി അല്ല ഞാൻ ഒന്നും പറയണ്ട സൂര്യനാരായണ ഗുരുക്കൾ ഇന്ദുമോള് പറഞ്ഞിട്ടില്ലേ അമ്മാവൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കൂ അത് മാത്രം പറയരുത് മുത്തശ്ശിക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ നിങ്ങളെ കുറിച്ച് ഉണ്ടാവും എനിക്ക് അങ്ങനൊന്നും ഇല്ല അയ്യോ ഞാനല്ല നിൽക്കട്ടെ ഞാനല്ലെട്ടു വളരെ ഗൗരവമുള്ളൊരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ തൽക്കാലം ഇന്ദുമോള് അറിയണ്ട മുത്തശ്ശി മരണശയയില എപ്പോഴാ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല ബന്ധുക്കൾ ഉണ്ടെങ്കിൽ അറിയിച്ചോളാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കണേ ഈ വാർത്ത എന്തുപോലറിഞ്ഞാൽ അത് താങ്ങാനുള്ള ശക്തി അവൾക്കുണ്ടാവില്ല പേരക്കുട്ടിയും ഭർത്താവിനെ അവസാനായി ഒരു നോക്ക് കണ്ടിട്ട് സന്തോഷത്തോടെ കണ്ണടയ്ക്കണമെന്നാണ് മുത്തശ്ശിക്ക് കഷ്ടകാലത്തിന് നമ്മൾ അവിടെ എത്തുന്നതും എന്തെങ്കിലും സംഭവിച്ച പിന്നെ അവരുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല നിങ്ങൾക്കും പിന്നെ ജീവിതകാലം മുഴുവൻ അതൊരു മനോവ്യഥയാവും ഇനി എല്ലാം വിശ്വനാഥന്റെ കയ്യില തറവാട്ടിലെത്തണവരെ മുത്തശ്ശിയുടെ ഗുരുതരാവസ്ഥ ഇന്ദറിയാൻ പാടില്ല എന്തെങ്കിലും കള്ളം പറഞ്ഞൊപ്പിച്ചോളാം പേടിക്കണ്ട ഇങ്ങനൊരു കാര്യത്തിന് കള്ളം പറയണത് തെറ്റല്ല ഞാൻ ഞാൻ പറഞ്ഞു നോക്കാം എന്നാ ഞാൻ പോയി ഒരു കാർ പിടിച്ചിട്ട് വരാ വൈകിക്കണ്ട പുറപ്പെടാൻ തയ്യാറായിക്കോളൂ സിസ്റ്റർ സിസ്റ്റർ കരുതും പോലെ അത്ര സീരിയസ് ഒന്നുമല്ല ഒന്ന് എന്നോട് വിളിച്ചാൽ നോക്കണ്ട ഞാൻ വിശ്വനാഥനല്ല എന്ന് പല പ്രാവശ്യം പറയാൻ തുടങ്ങിയതാ പക്ഷെ മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞപ്പോ പിന്നെ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റിയില്ല എന്ത് എന്ത് പറ്റി നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാ ഗുരുക്കളമാവൻ ഇപ്പൊ എത്തും ഉണ്ണി അതൊന്നും ശരിയാവില്ല ഈ അവസരത്തിൽ വേറെ എന്താ ചെയ്യേണ്ടെന്ന് കൂടി നീ പറഞ്ഞതാ എന്ന് വരുമെന്ന് കരുതിയാ അതിനു മുൻപ് മുത്തശ്ശിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കൊരു സമാധാനമില്ല വിശ്വത്തിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ നീ ധൈര്യമായിട്ടിരിക്ക മറ്റ പോളുഷ് മോളെ വേണ്ട നോക്കണ്ട ഞാൻ തന്നെയാ കുട്ടി കൊണ്ട് വന്നിരിക്കണേ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ തന്നെയാ കുട്ടികൾ വന്നിരിക്കണേ നിങ്ങളൊന്നും നോക്കണ്ട മുത്തശ്ശിക്ക് ഒരു അസുഖം ഇല്ല വെടി തീരൂ എന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ് പരിപൂർണ കൂടി തന്നെയാണ് ഇപ്പോഴും ഇരിക്കണേ ക്ഷമിക്കണം കുട്ടികളെ ഇത്രടം വരെ എത്തിക്കാൻ ഗുരുക്കൾക്ക് അങ്ങനെ ഒരു അടവ് പ്രയോഗിക്കേണ്ടി വന്നു കളരിയിലോട്ട് ഇല്ലതാനും അതുകൊണ്ട് എന്തായി നേടി മുത്തശ്ശി നേടി ദൈവമേ ഒന്ന് ചിരിച്ചു കണ്ടൂല്ലോ എനിക്കിനും മനസ്സമാധാനായി എന്നാൽ എന്റെ കുട്ടി എന്നോടൊരു വാക്ക് പോലും പറയും അതെ അതെ ഇനി പഴംപുരാണൊന്നും വേണ്ട ദേ ഇവരെയൊക്കെ ആദ്യായിട്ട് കാണുകയല്ലേ ഇയാൾ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടില്ലല്ലോ ഇത് വിശ്വന്റെ സഹോദരി സ്വർണ്ണല്ലതാ കാര്യം നടക്കണം എന്ന് വെച്ച കാല സോപ്പിട്ടോളൂ കാലേ വീഴു കാലേഴുത്തേ എന്നോട് ക്ഷമിച്ചു എുന്നേൽക്കും ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങളോട് ക്ഷമിക്കാതിരിക്കുന്ന പ്രശ്നമില്ല സമാധാനായില്ലേ എഴുന്നേൽക്കും ഇല്ല മുത്തശ്ശി ഇവിടുന്ന് എഴുന്നേൽക്കാൻ എന്റെ കുറ്റബോധം എന്നെ അനുവദിക്കുന്നില്ല എന്താ ചേട്ടാ ഇത് നിങ്ങറിയോ മുത്തശ്ശിയുടെ സ്നേഹത്തിന് മുന്നിൽ ഈ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ തളർന്നു പോവുകയാണ് സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ സ്വന്തം പേരക്കുട്ടിയെ ഒരർത്ഥത്തിന് ഞാൻ തട്ടിയെടുക്കല്ലായിരുന്നു ഭൂമി ദേവിയോളം ക്ഷമയുള്ള ഈ മുത്തശ്ശിയുടെ സ്ഥാനത്ത് വേറെ വല്ലവരാണെങ്കിൽ അടിച്ചേനെ നമുക്ക് കഴിഞ്ഞെല്ലാം മറക്ക ഒന്ന് നോക്കിയാൽ ഞാനാണ് തെറ്റുകാരി വേണ്ട മോനെ ഓരോന്ന് പറഞ്ഞ എന്റെ മനസ്സിനെ വിഷമിപ്പിക്കാതെ വരൂ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി കാര്യം ആ എല്ലാം ഉണ്ട് മാമ്പഴ മാമ്പഴപ്പുടിച്ചേരി ഉണ്ട് അവിയൽ ഉണ്ട് സാമ്പാറുണ്ട് എല്ലാം ഉണ്ട് മോനെ എല്ലാം അറിയാലോ നൃത്തം സംഗീതം പാചകം പാചകം അതുകൊണ്ടൊന്നും അല്ല മുത്തശ്ശി ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല എന്തൊരു സ്വാദ് മുത്തശ്ശി ഒരു വിദഗ്ധയാണെന്ന് എനിക്ക് അറിയാമായിരുന്നു പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല അതെ കറികൾക്കൊക്കെ തേങ്ങാ ചെറിയത് തേങ്ങ നല്ലപോലെ ഉണ്ടാവണം കൂട്ടൊക്കെ നല്ലപോലെ അറിഞ്ഞിട്ടുണ്ട് നമ്മുടെ പാടത്ത് വളഞ്ഞ പുന്നോ ഇത് ചേട്ടാ ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തു നാളെ ഓഫീസിൽ പോണ്ടല്ലേ ഇപ്പൊ നല്ല കഥയായി ഇവിടെ ആദ്യമായി വന്നിട്ട് അത് ശരിയാ നിർബന്ധിച്ച എന്ത് ചെയ്യാൻ പറ്റും ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ലെന്നുള്ളത് മറന്നുപോയോ എനിക്ക് എന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ എന്തു പറഞ്ഞാലും ശരി ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടെ നിന്ന് വിടുന്ന പ്രശ്നമില്ല കാര്യം നമുക്ക് ആലോചിക്കാം അല്ലെ ഗുരുക്കളെ എന്നാൽ ഇത്രയും നല്ലൊരു ചോണക്കുട്ടിയെ എന്തുനു ഭർത്താവ് ആയി കിട്ടിയല്ലോ മുത്തശ്ശിക്ക് സമാധാനമായി ഈ കഴിവുകൾ എന്ന് പറയുന്നത് നമ്മുടെതാണ് മുത്തശ്ശി എല്ലാം മോളിലുള്ള ഒരാളെ തരുന്നതല്ലേ അതെ മുത്തശ്ശി നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ ും തോളിൽ മാറാപ്പ് ഏറ്റുന്നതും ഭവാൻ ഞങ്ങള് കുടുംബപരമായിട്ട് വലിയ ഈശ്വര വിശ്വാസികളാണ് സമയം കിട്ടുമ്പോഴൊക്കെ ഈശ്വര വിശ്വാസം വളരെ നല്ലതാ ഉണ്ണി ഉണ്ണിയല്ല എനിക്കല്ല ഒന്ന എന്റെ മോനെ ഇന്തൊരു കഥയില്ലാത്തോള കോളേജിലൊക്കെ പോയി പഠിച്ചു എന്നല്ലാതെ ഒരു കാര്യം നോക്കി നടത്താൻ അവൾക്കറിയില്ല അയ്യോ അങ്ങനൊന്നും പറയരുത് മുത്തശ്ശി ഒരു ചുക്കിനും ചുണ്ണാമിനും കൊള്ളാത്ത എന്റെ ഈ പെങ്ങളെ വെച്ച് നോക്കുമ്പോ ഇതു എന്ത് അല്പ സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാരെങ്കിലും വന്ന് കെട്ടിക്കൊണ്ടുപോയി കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ ഞാൻ മോളെ കാണാൻ കാത്തിരിക്കുന്നു വരും അതെ ഓവർ ആക്ടി വേണ്ട ഒരു ഇളിച്ച ചിരിയും തോമാശപ്പറച്ചിലും കുറച്ച് കൂടുന്നുണ്ട് ഈ കഥാപാത്രം ഭംഗിയാക്കണമെങ്കിൽ അല്പം ഓവർ വേണം കുറിച്ച് നീ എന്നെ പഠിപ്പിക്കണ്ട ഇതെല്ലാം ഇന്ദുവിന് അവകാശപ്പെട്ടത് മോൻ നോക്കണ്ട മോനുണ്ട് എന്റെ ഒരു സമ്മാനം മുതുകുത്തശ്ശന്മാരെ കാലം മുതലേക്ക് ഈ തറവാടിന്റെ ഐശ്വര്യ ഈ പുലിനാങ് കെട്ടിച്ച മാല ഇത് ഇന്ന് മുതൽ വിശ്വന്റെ കഴിപ്പി കിടക്കട്ടെ ധാരാളം സ്വർണ്ണമാലകള് എനിക്ക് സ്വന്തമായിട്ട് വേറെ ഉണ്ടെങ്കിലും ഇതിന് ഞാനൊരു സെന്റിമെന്റൽ വിലയാ കൽപ്പിക്കുന്ന മുത്തശ്ശി ഇപ്പോ എന്നെ കണ്ടാൽ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചി ഒമ്പരാനെ പോലെയുണ്ട് അല്ലെ മുത്തശ്ശി അയ്യോ മുത്തശ്ശി എന്തായി കാണിച്ചേ ചേട്ടന്റെ കഴുത്തിലാണോ ഇത്ര വില കൂടിയ മാലയൊക്കെ ഇട്ടുകൊടുക്കുന്നത് ഈ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത് തന്നെ അതെന്താ വളരെ അങ്ങനെ പറഞ്ഞേ ഞങ്ങളുടെ തറവാട്ടുകാർക്ക് പാരമ്പര്യമായിട്ട് ഒരു കുഴപ്പമുണ്ട് തറവാട്ടിലെ ആണുങ്ങളെല്ലാം വലിയ ദാനശീലരാ ഒന്നും വേണ്ട മുത്തച്ഛി കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ വിരലിൽ ഒരു വിവാഹ മോതിരമെങ്കിലും ഉണ്ടോന്ന് നോക്കിയേ എത്ര മോതിരം കിടന്ന് കയ്യായത് ആരെങ്കിലും ഒന്ന് വലിയ ബുദ്ധിമുട്ടോ സങ്കടമോ പറഞ്ഞ ഉടനെ അങ്ങ് ഊരി കൊടുക്കും ശിവ ശിവ എന്താ വിശ്വ കേൾക്കണത് ഞങ്ങളുടെ കുടുംബ കുടുംബസ്വത്ത ഈ മാല അത് അന്യാധീനപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല അതൊന്ന് ഊരി കൊടുക്ക ആർക്കും കൊടുക്കില്ല ഇപ്പൊ തന്നെ പെട്ടിയിൽ ഭദ്രമായി പൂട്ടി വെച്ചിട്ട് വരാ അതൊക്കെ ചേട്ടൻ ഇപ്പൊ പറയും പെട്ടിക്കകത്തു നിന്ന് ഓരോന്നെടുത്ത് എത്ര ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളതോ അതേ വിഷയം അത് തന്നേക്ക് ഇതാ ഇതാ മോളെ നീ അത് കൊണ്ടുപോയി ഓ ഒന്ന് രണ്ട് ചൂട് നടന്നതേ ഉള്ളു കാലിനൊക്കെ എന്തൊരു വേദന ഈശ്വര നടക്കാൻ പോലും വയ്യ നല്ല വേദന ഉണ്ടോ മുത്തശ്ശി ഉണ്ടോന്നോ ദേഹാസകലം കോച്ചു വലിക്കുക ഒരു വാക്ക് എന്നോട് പറയാത്ത എന്താ മുത്തശ്ശിക്ക് അറിയോ ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു കഴിവുണ്ട് അവരുടെ കൈ കൊണ്ടൊന്ന് തൊട്ടാ മതി ഏത് വേദനയും പമ്പ കടക്കും പ്രത്യേകിച്ചും ഈ തലമുറയിൽ എവളുടെ കൈപ്പുണ്യൊന്നും വേറെ തന്നെയാ തടവി ഇതൊന്നും ചെയ്യണ്ട അതൊക്കെ ഞാൻ അതപ്പുരുണ്ട് അതിന്റെ ആവശ്യം എന്താ നമ്മുടെ മുത്തശ്ശിയെ പോലെയല്ലേ ഈ മുത്തശ്ശിയും തടവിൽ കൊടുക്കാൻ ജവളുടെ ഒരു സ്പെഷ്യൽ സ്റ്റൈൽ ഉണ്ട് അതൊന്ന് കാണണം വീണയിൽ ഇങ്ങനെ വിരലോടിക്കുന്ന പോലെ ഇരിക്കും കണ്ടോ ആത്മാർത്ഥ കണ്ടോ എന്തൊരു ആശ്വാസ മോളെ